മാജിക് എന്ന് പറഞ്ഞാൽ ചെറിയ ടെക്നിക്കാണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിപ്പോ എപ്പോഴും നമ്മൾ പറയുന്ന പല്ലവിയാണ്. ഇത് വ്യത്യസ്ത കയറുകൾ. ഇത് ചെറുത്, ഇത് അതിന്റെ വലുത്, ഇത് അതിന്റെ വലുത്. അപ്പൊ ഞാൻ ഈ മനസ്സൊക്കെ ഒന്ന് യോജിപ്പിക്കാൻ പോവാണ്. ഇതിപ്പോ വ്യത്യസ്ത ഇത് കണ്ടോ, വ്യത്യസ്തമാണെങ്കിലും നമ്മളിതൊന്ന് മനസ്സൊന്ന് പിന്നെ ഒന്നിപ്പിക്കാൻ പോവാണ്. അപ്പൊ ഇത് നമുക്ക് ഇവിടെ വാഗ്ദാനം കഴിയില്ല. രണ്ട്, മൂന്ന്. ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വ്യത്യസ്ത ഇതായി കാണിക്കുന്നത് അല്ലേ? ഇത് ഏറ്റവും ചെറുതിന്റെ അല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നു ഇപ്പൊ? ഒരു മിനിറ്റ്, ഇത് കയറിൽ വ്യത്യസ്തമുണ്ടോ? വ്യത്യസ്തമുണ്ടോ? എന്നാ ഈ വ്യത്യസ്തത പറ്റൂല. നമ്മളൊക്കെ വ്യത്യസ്ത മതക്കാരാണെങ്കിലും ഞാൻ നേരത്തെ എപ്പോഴും പറയുന്ന പല ഏത് സ്റ്റേജിലും നമ്മളൊക്കെ ഒന്നാണ്. മനുഷ്യൻ എന്ന അർത്ഥത്തിൽ നമ്മളെല്ലാവരും ഒന്നാണ്. അതാണ് ഇവിടെ കാണിക്കുന്നത്.
സൗഹൃദം.
വൺ ടു,
പിന്നെ ഒന്നാമത്
ഇത് കണ്ണിട്ടിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ ഇത് നടക്കോ തോന്നുന്നു എനിക്ക്. നേരത്തെ ഒറ്റക്കാൻ വേണ്ടിട്ടാ ഇവിടെ പരിപാടി നടന്നിട്ട് ഒരു മനസ്സായി നോക്കുകയാണെങ്കിൽ റെഡി വൺ ടു ത്രീ. ഈ മനസ്സാ നമുക്ക് വേണ്ടത്. ഓ, എന്തൊരു ചന്ത, എന്തൊരു ആനന്ദം. ഒരു ഒരു നൂൽക്ക് നമ്മളെ അശ്വസാക്കെ പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ ഞാൻ പറയുന്നു, ഇങ്ങനെ പോരാ, നമുക്കൊന്ന് ചേർന്ന് നിൽക്കാം. എന്താ ചോദിച്ചാ ഇങ്ങനെ പോരാ, നമ്മളെ ഇടയിൽ മതിൽക്കെട്ട് വേണ്ട. ഒന്ന് ഒത്തു പിടിച്ചാണ് ഇതൊന്ന് ബന്ധിപ്പിക്കട്ടെ ഞാൻ. ഓക്കെ, ഒരു പാട്ട് പാടിട്ട് ഒരു മിനിറ്റ് പാടാൻ പോവാണ്, ആയിട്ടില്ല. വൺ കെട്ടാൻ പോവാണ്. ഇനി അകൽച്ച നമുക്ക് പറ്റില്ല. എന്താ സാറേ, നമുക്കൊന്ന് ഒന്നിക്കാം. മനസ്സൊക്കെ ഒന്നിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു പോയതാ, പിന്നെ ഒരു വിഷയം ഇവിടെ നടക്കൂല. രണ്ട്, ഇത് വ്യത്യസ്ത വേറെ വേറെ കിട്ടി കേട്ടതല്ലോ. വൺ, ഇനി വേറെ വേറെ വേണ്ട, നമുക്കൊന്ന് ഒന്നാക്കാം. നമ്മുടെ ഇടയിൽ അകൽച്ച വേണ്ട, ഒരു മതിൽക്കെട്ടും വേണ്ട.
അതെ.
ബാബുച്ചാ വന്നപ്പോ രണ്ടാളും ബാബുവായതുകൊണ്ട് കണ്ടില്ല. ആ കണ്ടാ മതി. അപ്പൊ എന്നാ നമുക്കൊന്ന് ഒന്നാക്കാൻ പോവാം. ഒന്ന് പിടിച്ചാൽ നേരത്തെ വേറെ വേറെ കെട്ടിയിട്ടുള്ളത് ഒന്ന് നോക്കാം നമുക്ക് എന്താ അയക്കുന്നത്. റെഡി, ഒരു കാര്യം പിടിച്ചാൽ ഈ ഒരു കോർവാണ് ഉണ്ടോ? പിടിച്ചാൽ ഭാരതനാട് നമ്മുടെ നാട് ഭാസുരമായൊരു വീട്, ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും തോളോടു തോൾ ചേരും നാട്. ഭാരതനാട് നമ്മുടെ നാട് ഭാസുരമായൊരു വീട്, ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും തോളോടു തോൾ ചേരും നാട്. ഭിന്നിക്കല്ലേ ഒന്നിക്കണം നാം നാട്ടിൽ നന്മ പുലർത്താനായി, ഭിന്നിക്കല്ലേ ഒന്നിക്കണം നാം നാട്ടിൽ നന്മ പുലർത്താനായി. ഭിന്നരല്ല നമ്മളൊന്നാണ്, നമ്മളൊന്നാണ് മനുഷ്യജാതി. ഭിന്നരല്ല, നമ്മളൊന്നാണ്, നമ്മളൊന്നാണ് മനുഷ്യജാതി. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തുള്ള സർവ്വ ആളുകൾക്കും സുഖം ഉണ്ടാവട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത് ഇരുപത്തി കൂടിയ വാചകങ്ങൾ. സർവരാജ്യ വിശ്വാസികളും സർവ്വമതങ്ങളും സർവ്വ സമന്വയത്തോടെ വാഴുന്ന ഒരു നല്ല ഇന്ത്യ സ്വപ്നം കണ്ടുകൊണ്ട് ജയ് ഹിന്ദ്.
ക്യാമറ ശരിക്കും പിടിച്ചോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.